Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ജുവാന എന്നുള്ള 47 വയസ്സുള്ളൊരു ഉമ്മ, അത്ഭുതം നിറഞ്ഞൊരു ജീവിതമാണ്. ഇന്ന് എനിക്ക് അവരെക്കുറിച്ചാണ് പങ്കുവെക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ ഞാനവരുടെ ജീവിതം കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. ഇങ്ങനെ ഈ പ്രായത്തിൽ ഇത്രയും അത്ഭുതങ്ങൾ കാണിക്കാനും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് കഴിയുന്നുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു അഭിമാനം തോന്നും. ഇൻഷാ അല്ലാഹ് ജുവാനയെക്കുറിച്ചുള്ള, കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ഈ ജുവാനയെക്കുറിച്ചുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതിന് മുൻപ് നമുക്കൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട്. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം ചേളാരിയിൽ ആദിൽ എന്ന് പേരുള്ള 29 വയസ്സുള്ള ഒരു യുവാവ്, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ദുബായിൽ നിന്ന് ഭാര്യയുടെ പ്രസവത്തിനായിട്ട് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോവാൻ, ദുബായിലേക്ക് തിരിച്ചു പോവാൻ വേണ്ടിയൊക്കെ റെഡി ആയതായിരുന്നു. അങ്ങനെ അദ്ദേഹം വീട്ടിൽ രാത്രി ഒരു 11:45 വീട്ടിൽ വരുന്നത്. ആ വീട്ടിൽ വരുന്ന സമയത്ത് കാറ് വീടിൻ്റെ ഗേറ്റിൻ്റെ മുൻപിൽ വെച്ചിട്ട് ഓഫായി. ഓഫായപ്പോൾ മൂപ്പരൊന്ന് ഇറങ്ങി നോക്കിയെന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് കാറ് പൊടുന്നനെ അങ്ങോട്ട് തീ പിടിച്ചു. തീ പിടിച്ച് കാറൊരു അഗ്നിഗോളമായിട്ട് മാറി. ഉടൻ തന്നെ എല്ലാവരും, ഇയാൾക്ക് പെട്ടെന്ന് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എങ്ങനെയൊക്കെയോ ഇറക്കി ചേളാരിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കോഴിക്കോടുള്ള സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ ബ്രദറോ ഡൽഹിയിലെ എയിംസ് ഹോസ്പിറ്റലിൽ, ഇന്ത്യയിലെ നമ്പർ 1 ഹോസ്പിറ്റലാണ്, അങ്ങോട്ട് കൊണ്ടുപോയി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതാ ഇന്നലെ ഈ ആദിലെന്ന് പേരുള്ള ആ ചെറുപ്പക്കാരൻ വളരെ അപ്രതീക്ഷിതമായിട്ട് വീടിൻ്റെ മുൻപിൽ വെച്ച ആ കാറ് കത്തിയതിലൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കാൻ. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഞാൻ ഒരു റോട്ടിൽ വാഹനാപകടത്തിലല്ല, അവനവൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് വളരെ സുരക്ഷിതമായിട്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ പോലും മരണം കടന്നു വരുന്നൊരു റബ്ബിൻ്റെ ഒരു രീതിയുണ്ടല്ലോ. എന്തായാലും മനുഷ്യന്മാരുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടി ദുആ ചെയ്യുക. 2 മാസം പ്രായമുള്ള ഒരാൺകുഞ്ഞാണുള്ളത്. ഭാര്യ ഷംല വലിയ ബിസിനസ്സുകാരനാണ്. ദുബായിൽ വലിയ ബിസിനസ് ഉണ്ട്. നാട്ടിൽ തന്നെ ചേളാരിയിലെ JDC ഹൈപ്പർമാർട്ടിൻ്റെ ഉടമയുടെ മകനാണ് ഈ ഒരു ചേളാരി ചെനക്കലങ്ങാടിയിലുള്ള ആദിൽ. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പക്ഷേ ചേളാരി ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് ഈ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടാവാം. 16 ലക്ഷത്തിൻ്റെ രൂപയുടെ ഒരു കാറ്, വിലയുള്ളൊരു കാറ്, ഒരു വർഷം പഴക്കമുള്ള, ഒരു വർഷത്തിലധികം പഴക്കമുള്ളൊരു കാറാണ്. പക്ഷേ ഈ കാറ് ഏതാണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് കാറിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. പക്ഷേ ഒരു വർഷത്തിലധികം പഴക്കമുള്ളൊരു കാറാണ്. 16 ലക്ഷം രൂപ വില വരുന്നൊരു കാറാണ്. ഷോർട്ട് സർക്യൂട്ടാണ് ഈ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ വിവരം അറിഞ്ഞ ആളുകളായിരിക്കാം. എല്ലാവരും ആ ഒരു കുടുംബം, ഞാൻ ആ ഭാര്യ, കുഞ്ഞ്, ആ വാപ്പ, ഉമ്മ, സഹോദരങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അപകടങ്ങൾ, ഒരു പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജീവന് വേണ്ടി മല്ലിടുന്ന ഒരു സാഹചര്യമായിരിക്കും. അള്ളാഹു നമുക്കൊക്കെ പെട്ടുന്നതിനുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ.
സാധാരണ ഒരു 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 കവിതയുണ്ട്, വൽമൗത്തു അദിനാമിൻ ഷിറാക്കി നഅലിഹി എന്ന് പറഞ്ഞിട്ട്. മരണം എന്ന് പറയുന്നത് നമ്മുടെ ചെരുപ്പിൻ്റെ വാറ് നമ്മുടെ ശരീരത്തോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നോ അതേപോലെ ചേർന്ന് നിൽക്കുന്നതാണ് മരണം എന്നുള്ളത്. നമ്മൾ നാളെ പ്രതീക്ഷയോടുകൂടി ജീവിക്കുക, നമുക്ക് നാളെ റെഡിയാക്കാം, നാളെ റെഡിയാക്കാം. പക്ഷേ ആ നാളെ എന്നുള്ളത് ഏത് നിമിഷം നമ്മുടെ വീടിൻ്റെ മുൻപിൽ വെച്ചിട്ടാണെങ്കിലും അതൊരു വാഹനാപകടത്തിലൂടെ മരണപ്പെടാനാണെങ്കിൽ അള്ളാഹുവേ, നിന്നോടുള്ള പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും നിസ്സഹായരായ നമ്മുടെ കയ്യിലില്ല. എപ്പോഴും പ്രാർത്ഥിക്കുക, എവിടെ വെച്ച് എങ്ങനെ മരണപ്പെട്ടാലും അത് ഈമാനോട് കൂടിയുള്ള മരണമാവുക. അതുകൊണ്ട് നമ്മൾ പരമാവധി നമ്മുടെ ലൈഫിൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പിണക്കുണ്ടെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ വിരോധമുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന നല്ലവരായ സുഹൃത്തുക്കൾ, വിസാൽ മീഡിയ കാണുന്ന ഈ കുടുംബം, വാപ്പാനോട് നിങ്ങൾ പിണങ്ങരുത്, ഉമ്മാനോട് നിങ്ങൾ പിണങ്ങരുത്, സഹോദരങ്ങളോട് നിങ്ങൾ പിണങ്ങരുത് കേട്ടോ. അള്ളാഹിൻ്റെ റസൂലുള്ളാഹിൻ്റെ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് നമ്മൾ റസൂലുള്ളാഹിൻ്റെ ഉമ്മത്താവുള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മരണം കണ്ടില്ല, നമ്മൾ തിരുനാവായ ഭാഗത്ത് ഒരു കല്യാണം കഴിഞ്ഞിട്ട് ജനുവരിയിൽ കല്യാണം കഴിഞ്ഞവരാണ്. കേക്ക് മുറിച്ചിട്ട് എന്താ പറയുക, ബർത്ത്ഡേ കേക്കൊക്കെ ആഘോഷിച്ചിട്ടുള്ളൊരു ദിവസം. കഴിഞ്ഞ ദിവസം ഭാര്യയുടെ ഭർത്താവിൻ്റെ എങ്ങാനും ബർത്ത്ഡേ ഒക്കെ എന്തായിരുന്നു. പക്ഷെ ആ ഒരു ആഘോഷം പോലും ഒരു കല്യാണം കഴിഞ്ഞ് 10 മാസം പോലും ആയിട്ടില്ല, അവർ മരണത്തിന് കീഴടങ്ങി. ഇത്രയേ ഉള്ളൂ. മരണത്തിലെങ്കിലും അവർക്കൊന്നിക്കാൻ കഴിഞ്ഞല്ലോ. അള്ളാഹു നമ്മുടെയൊക്കെ വിധി എങ്ങനെ വെച്ച് ഈ ഒരു ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും എവിടെ നിന്ന് എങ്ങനെ എപ്പോഴാണ് മരണപ്പെടാന്ന് യാതൊരു തീർപ്പുമില്ല. അതുകൊണ്ട് നമ്മുടെ ഉള്ള ലൈഫിൽ നമ്മൾ റസൂലുള്ളാഹിൻ്റെ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുക. പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ ആദിലെന്ന് പേരുള്ള 29 വയസ്സുള്ള ആ യുവാവിന് വേണ്ടിയിട്ട് തഹ്ലീലും അതേപോലെ ഖുർആനൊക്കെ ഓതി ദുആ ചെയ്യാം. നമ്മളെ കൊണ്ട്, ഈ പാപികളായ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നൊരു സഹായം എന്താണ്? ആ ഖബറിലേക്ക് ആ ഒരു വെളിച്ചം കൊണ്ടെത്തും. നമ്മൾ ഒരു ഊരും പേരൊന്നും പരിചയമില്ലാത്ത നമ്മൾ ഈ വിസാൽ മീഡിയ കാണുന്ന ഒരു കുടുംബം, ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നാളെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനെങ്കിലും ആരെങ്കിലും ഉണ്ട്. വിസാൽ മീഡിയ കാണുന്നൊരു കുടുംബം ഒരു മോശക്കാരായിട്ട് മാറരുത്. നമ്മളെപ്പോഴും റസൂലുള്ളാഹിൻ്റെ റഹ്മത്ത്, ആ സ്നേഹമാണ് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത്. റസൂലുള്ളാഹിനെ മനസ്സിൽ കരുതുക. നിങ്ങൾക്ക് കാണാനുള്ളൊരു ഫോട്ടോ, നിങ്ങൾക്ക് മദീനയിലെ പച്ചക്കുബ്ബയോ മദീന റൗദാ ഷെരീഫിൻ്റെ ഫോട്ടോയോ മദീനയിലെ പള്ളിയോ നിങ്ങൾ മനസ്സിൽ കരുതുക. വഅലമു അന്ന ഫീക്കും റസൂലല്ലാ, പരിശുദ്ധ ഖുർആനിൽ നിങ്ങളിലുണ്ട് റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാവണ്ടേ? നമ്മുടെ കൂടെ ആ റസൂലുള്ളാഹിൻ്റെ സാന്നിധ്യം ഉണ്ടാവണ്ടേ? അപ്പോൾ നമ്മൾ ആരോട് നമുക്ക് പിണക്കങ്ങളില്ല, പരിഭവങ്ങളില്ല, ഉണ്ടെങ്കിൽ റസൂലുള്ളാഹിക്ക് വേണ്ടി അതൊക്കെ ഒഴിവാക്കുക. സ്നേഹത്തോടെ വിളിക്കുക. ഭർത്താവിനോടാണ് പിണക്കെങ്കിൽ ഒന്ന് വിളിക്കുക, സംസാരിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം, ഇത്രയും ഹ്രസ്വമാണ്. 29 വയസ്സുള്ളൊരു യുവാവാണ് പൊടുന്നനെ 2 മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയെ വിട്ടേച്ചുകൊണ്ട്, തൻ്റെ ഭാര്യ ഷംലയെ ഈ ഭൂമിലോകത്ത് ജീവിക്കാൻ വിട്ടേച്ചുകൊണ്ട് മരണത്തിലേക്ക് പതിയെ പോയത് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വരുന്നതല്ല. അതുകൊണ്ട് ഞാൻ ഇന്നൊരു വേറൊരു വിഷയം പറയാനാണ്, കാസർഗോഡുള്ള ഒരു ജുവാന അബ്ദുള്ള എന്ന് പേരുള്ള 47 വയസ്സുള്ള ഉമ്മയെക്കുറിച്ച് പറയാനാണ്, വേറൊരു സന്തോഷം കൂടി പങ്കുവെക്കാനാണ് ഞാൻ വന്ന് വീഡിയോ എടുക്കാൻ റെഡിയായത്. അപ്പോഴാണ് എനിക്ക് വാട്സപ്പിൽ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചത്. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ ഒരു ആമയും പറഞ്ഞാൽ, ഒരു ദുആ ചെയ്താൽ അതാ മരണപ്പെട്ടു പോയ മനുഷ്യൻക്ക് വലിയൊരു ഹൈറായിട്ട് മാറും. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ പിഴവുകൾ ചെയ്തിട്ടുണ്ടാവാം, അള്ളാഹു എല്ലാം പുറത്ത് നൽകട്ടെ, സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഒരു സന്തോഷം, ജുവാനയുടെ സന്തോഷം പറഞ്ഞതിന് മുൻപ് നമ്മൾ ആ ഹിജാബിൻ്റെ വിഷയങ്ങളൊക്കെ അറിയാലോ. ഹിജാബ് ഇട്ട ഒരു വിവാദങ്ങളൊക്കെ ആ ഒരു കുട്ടിയും ഫാത്തിമ എന്ന് പേരുള്ള കുട്ടിയും അതിൻ്റെ സഹോദരനൊക്കെ ആ സ്കൂളൊക്കെ പേരൊക്കെ വെട്ടിയിട്ട് പുതിയൊരു സ്കൂളിലേക്ക് തന്ന് ക്ലാസ് തുടങ്ങിയിട്ട് ഇന്ന് പോവുകയാണ്. അപ്പം അതിൻ്റെ വാപ്പ അതിൻ്റെ ഫോട്ടോസുകളൊക്കെ വിട്ടു. അൽഹംദുലില്ലാ, തട്ട വിടാനൊക്കെ അനുവദിക്കുന്ന ഒരു മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിലേക്കാണ് ആ കുട്ടികൾ പഠിക്കാൻ പോണത്. മക്കൾ നന്നായിട്ട് പഠിച്ചിട്ട് താത്താരെ പോലെ നല്ല കോഴ്സൊക്കെ എടുത്തിട്ട് നല്ല ജോലിയൊക്കെ വാങ്ങിയിട്ട് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള മക്കളാവട്ടെ. അപ്പോൾ വിവാദങ്ങളൊക്കെ അവസാനിച്ചു. ആദ്യമേ ഇങ്ങനെ തട്ടടാൻ അനുവദിക്കുന്ന ഒരു സ്കൂളിലേക്ക് പോയിരുന്നെങ്കിൽ ദുനിയാവും ആഖിറവും അപ്പം തന്നെ കിട്ടും. എന്തായാലും ആ കുട്ടി മിടുക്കി കേട്ടോ. ഇങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് തട്ട വിടാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്ത ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ ആ ഈമാനുള്ള കുട്ടിയാണ്. അള്ളാഹു ആ കുടുംബത്തിന് സന്തോഷം കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഞാൻ കാസർഗോഡുള്ള ഒരു വിഷയം പറഞ്ഞ് കാഞ്ഞങ്ങാട് ജുവാന 47 വയസ്സുള്ള ഈ ഉമ്മ ഇവരെ പഠിച്ചൊരു ഡോക്ടറാക്കണം എന്നായിരുന്നു വാപ്പയുടെ ആഗ്രഹം. പക്ഷെ അതിന് കഴിഞ്ഞില്ല. പക്ഷേ ഇവരുടെ മക്കൾ 3 മക്കളുണ്ട്. ഒരു മോളെ ഇവർ ഡോക്ടറാക്കി, 2 മകനും ഇവർ ഡോക്ടറാവാൻ വേണ്ടി പഠിക്കുകയാണ്. മകള് കല്യാണം കഴിച്ചു. ഇപ്പോൾ ദാ ഇവർ 47 വയസ്സ് ഒരു നീറ്റ് പരീക്ഷ എഴുതിയിട്ട് ഇവർ ഡോക്ടറാകാൻ പോവുകയാണ്. ഇവരുടെ ഭർത്താവ് ഡോക്ടറാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കുടുംബത്തിൽ ജുവാനയുടെ ഒരു ആഗ്രഹം ഡോക്ടർ ആവണം എന്നായിരുന്നു. അങ്ങനെ പഠിച്ചു. പക്ഷേ ചില കാരണങ്ങൾ ഡോക്ടറാവാൻ കഴിഞ്ഞില്ല. അങ്ങനെ കല്യാണം കഴിച്ചതൊരു ഡോക്ടറെയാണ്. അങ്ങനെ മക്കൾ 3 എണ്ണം ഉണ്ടായി. മറിയം ആ ഒരു പെൺകുട്ടി ഡോക്ടറായി ഒരാളെ കല്യാണമൊക്കെ കഴിച്ചു. അതേപോലെ ആൺകുട്ടികൾ 2 പേരുണ്ട്. ഒരാൾ വളാഞ്ചേരി പെരിന്തൽമണ്ണ MES പഠിക്കുന്നുണ്ട്. മറ്റൊരു മകന് മറ്റൊരു മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ മെഡിക്കൽ രംഗത്ത് തന്നെയാണ്. അപ്പോൾ ഇവർ ഓൺലൈനിൽ ഇങ്ങനെ ഈ നീറ്റിൻ്റെ ക്ലാസ്സൊക്കെ ഇങ്ങനെ നടക്കണേ കാണുമ്പോൾ ഈ 47 വയസ്സുള്ള ജുവാന എന്ന് പേരുള്ള ജുവാന അബ്ദുള്ള എന്ന് പേരുള്ള ഈ ഉമ്മാക്കൊരാഗ്രഹം, എന്തുകൊണ്ട് തനിക്കും ഇത് സാധിച്ചൂടാ, എന്തുകൊണ്ട് തനിക്കും ഇത് പറ്റിക്കൂടാ തോന്നി. അവർ പഠിച്ചു, നീറ്റ് എക്സാം എഴുതി. ഇപ്പോൾ ദാ ഒരു ദന്ത ഡോക്ടറാവാൻ BDS കിട്ടിയിട്ട് ഒരു പല്ല് ഡോക്ടറായിട്ട് സൊസൈറ്റിക്കൊരു സേവനം ചെയ്യണം എന്നൊരാഗ്രഹം. ഈ ഒരു ലൈഫ് നമുക്ക് തരുന്നൊരു പാടുണ്ട്. എത്ര പ്രായമായി കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ആ കരുത്തുണ്ടോ പഠിച്ചൊരു ജോലി നേടണം എന്നുള്ളത് ഇൻഷാ അള്ളാഹ് സാധിക്കും. ലൈഫിൽ തകർന്നു എന്നോ അല്ലെങ്കിൽ നശിച്ചു പോയിന്നോ എൻ്റെ ലൈഫ് വെറുതെ ആയിന്നോ സ്പോയിലായി പോയിന്നോ ഒന്നുമല്ല. എവിടെയാണോ നമുക്ക് പിടിവള്ളി കിട്ടുന്നത് അവിടെ നിന്ന് പഠിക്കാം. മുസ്ലിം ഉമ്മത്തിൻ്റെ നമ്മളെക്കുറിച്ച് ഹബീബായ നബി പറഞ്ഞത് ഇൽമ് എന്ന് പറയുന്നത് കളഞ്ഞു പോയൊരു സ്വത്താണ്. അതെവിടെ നിന്ന് കിട്ടിയാലും നിങ്ങൾ സ്വീകരിച്ചേക്കും. അതിൽ ആൺപെൺ വ്യത്യാസങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇൽമ നേടാൻ നിങ്ങൾ ചൈന വരെ പോയേക്കൂന്നും പറഞ്ഞു. ചൈന ദൂരായത് കൊണ്ടല്ല, ചൈനയ്ക്ക് ഒരുപാട് ദൂരമുള്ളത് കൊണ്ടല്ല, ചൈനയിൽ ഒരുപാട് ഇൽമുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ ഇൽമ എവിടെയൊക്കെ ഉണ്ടോ അവിടേക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ അതിൽ ആൺപെൺ വ്യത്യാസങ്ങളൊന്നുമില്ല. നന്നായിട്ട് പഠിക്കുക, മക്കളെ പഠിപ്പിക്കുക. 47 വയസ്സുള്ള ജുവാന അബ്ദുള്ള എന്ന് പേരുള്ള ഈ ഒരു ഉമ്മ നമുക്ക് നൽകുന്നൊരു പ്രചോദനം അതാണ്. അപ്പം ഞാനിന്ന് സത്യത്തിൽ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്, അതൊരു ഒരു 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 മോട്ടിവേറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി നിൽക്കുമ്പോഴാണ് ഈ ചേളാരിയിലുള്ള ആദിലെന്ന് പേരുള്ള ഈ GDSൻ്റെ ഹൈപ്പർ മാർട്ടിൻ്റെ ഉടമയുടെ മകൻക്ക് ഈ ഒരു സംഭവം ഉണ്ടായി അറിയുന്നത്. കഴിഞ്ഞ 21-നാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അപ്പോൾ ഇന്ന് 29-ാം തീയതിയാണ്, 9 ദിവസമായി ഈ സംഭവം നടന്നിട്ട്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് ജുവാനയുടെ ലൈഫ് ഒരു വലിയ പ്രചോദനമാണ്. അപ്പോൾ ഈ ജുവാനയുടെ ലൈഫിനെ കുറിച്ചിട്ടൊക്കെ നേരത്തെ ഏതെങ്കിലും വീഡിയോയിലോ മറ്റൊക്കെ അറിഞ്ഞ ആളുകൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. എൻ്റെ സൂഫി ഗുരുനാഥൻ്റെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, മരണം വരെ നീ മുത്തഅല്ലിമാണ് ആവണട്ടോ എന്ന്. മരണം വരെ നീ മുത്തഅല്ലിമാണ്. ആലിം എന്ന് പറയുന്ന അള്ളാഹു മാത്രമാണ്. ആലിമായ അത് അള്ളാഹുവാണ്. റസൂലുള്ള പോലും പ്രാർത്ഥിച്ചു, റബ്ബി സിദ്നി ഇൽമാ, എനിക്ക് ഇനിയും ഇൽമ കൊണ്ടാ. അപ്പം നമ്മൾ മുത്താലിമല്ലേ? എപ്പോഴും ലൈഫിൽ മുത്താലിം. ഞാൻ വലിയ ആലിമാണ് ഭാവം ഇബ്ലീസിൻ്റെ ഭാവമാണ്. എപ്പോഴും പഠിക്കാം. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിന്റെ റഹ്മത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുക. എല്ലാവരോടുള്ള വിരോധങ്ങളും വിദ്വേഷങ്ങളും പകയും ഒക്കെ ഒഴിവാക്കുക. സംശുദ്ധരായ നല്ല ലൈഫിലേക്ക് നമ്മൾ വിസാൽ മീഡിയ കാണുന്ന കുടുംബമെങ്കിലും വരണം എന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.